Hi friends, welcome to my channel Rudhra creations. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിലൊക്കെ നമ്മൾ ക്രിസ്മസിന് വെക്കുന്ന ഒരു ക്രിസ്മസ് റീത്താണ്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് വീട്ടിലെ ക്രിസ്മസ് wreath ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ക്രിസ്മസ് റീത്തിന് എന്തെല്ലാം സാധനങ്ങളാണ് എടുക്കുന്നത് നോക്കാം. ഇതൊരു ചട്ടയാണ്. പിന്നെ ഈ ചട്ടയിൽ നമ്മൾ വെക്കാൻ പോകുന്ന ക്രിസ്മസിന് ട്രീ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണിത്. അത് കഴിഞ്ഞിട്ടൊരു മണി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മേലെ ഒട്ടിക്കാനുള്ള കുറച്ച് തെർമോകോൾസും സ്റ്റാറും എടുത്തിട്ടുണ്ട്. ഈ സാധനമാണ് ഇതിനാവശ്യമുള്ളത്. അപ്പോൾ ആ ചട്ട കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ പത്രം കൊണ്ട് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു പീസ് ഉണ്ടാക്കി വെച്ചതായിരുന്നു. ഇതിൻ്റെ മേലാണ് നമ്മൾ ഈ wreath ചെയ്യാൻ പോണത്.
Wreath ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ റൗണ്ട് ഷേപ്പിൽ വെട്ടിയിട്ടുള്ള ആ ചട്ടിയുടെ മേലെ നമ്മൾ ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മേലെ ഒരു ഗ്രീൻ ടാപ്പ് ഒട്ടിച്ചു. മണി, ബബിൾസ്, സ്റ്റാർസ് നമ്മൾ അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതോടെ ഈ ചെറിയൊരു ക്രാഫ്റ്റ് വർക്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ചെയ്തു നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു എളുപ്പത്തിലുള്ള റീത്താണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതുപോലെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ ബൈ.